പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചിരുന്നൊരു വിഷയമാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തുന്നത് ശരിയായ ഒരു രീതിയല്ല എന്ന് പലപ്പോഴും തോന്നിയിരുന്നതാണ്, മിണ്ടാതിരുന്നതാണ്. പക്ഷേ പറയിപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നല്ലേ, നമ്മുടെ സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇന്നിപ്പോ മനോരമ കോൺഗ്രസ്സുകാർ ഡൗൺ ആയി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ മറ്റെന്തെങ്കിലും വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്ക് ഊർജം കൊടുക്കണമല്ലോ, വിഷയത്തെ ഡൈവേർട്ട് ചെയ്യിക്കണമല്ലോ, അതിനുവേണ്ടി കഠിന പരിശ്രമം നടത്തുകയാണ്. കോട്ടയത്തൊരു റാഗിംഗ് സംഭവം ഉണ്ടായതിന് പിന്നാലെ കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടും ഒരു പരാതി ഉയർന്നു വന്നു. ഈ സന്ദർഭങ്ങളിലെല്ലാം റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്ത സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ പ്രതികരണം എടുത്തുകൊണ്ട് വിഷയത്തെ വല്ലാതെ വൈകാരിക തലത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് SFIക്കെതിരെ ഇടതുപക്ഷത്തിനെതിരെയൊക്കെ ഒരു ജനവികാരം സൃഷ്ടിക്കുക എന്നുള്ളതാണ് മനോരമയുടെ ലക്ഷ്യം. മനോരമ അങ്ങനെ ലക്ഷ്യം വെക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയണ്ട എന്ന് വിചാരിച്ചിരുന്ന കാര്യം സ്വാഭാവികമായിട്ടും നാട്ടുകാരടുത്ത് പറയണ്ടേ? കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട്, ഏത് സിദ്ധാർത്ഥന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ CBI ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ആ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് അതിനകത്തെ ഉള്ളടക്കം ഒരിക്കലും ജനങ്ങളോട് പറയില്ലല്ലോ, മറച്ചു വെക്കുമല്ലോ. ഏതുപോലെ വാളയാർ കേസിലെ ആ വാളയാർ അമ്മയുണ്ടല്ലോ,